നമസ്കാരം. റിപ്പോർട്ടർ TV ചാനലിൽ മോശമായി പെരുമാറിയ സഹപ്രവർത്തകന്റെ പേര് വെളിപ്പെടുത്തി ഉപദ്രവം നേരിട്ട മുൻ reporter Anjana Anilkumar. Assistant news editor Christy M തോമസിനെതിരെയാണ് യുവതിയുടെ ആരോപണം. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലാണ് anjana ക്രിസ്റ്റിയുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നത്. anjanaയുടെ വെളിപ്പെടുത്തലിൽ റിപ്പോർട്ടർ ചാനൽ നേരത്തെ വെട്ടിലായിരുന്നു. anjanaയെ കൂടാതെ മുൻപ് അവിടെ ജോലി ചെയ്തിരുന്ന മറ്റു ചിലരും രംഗത്തെത്തിയതോടെ കോൺഗ്രസ് നേതാക്കളും സൈബർ പേജുകളും ഉൾപ്പെടെ ചാനൽ മാനേജ്മെന്റിനെതിരെ വിമർശനമുയർത്തിയിരുന്നു. തുടർന്നാണ് ഗത്യന്തരമില്ലാതെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറിന് പ്രതികരിക്കേണ്ടി വന്നത്. ക്രിസ്റ്റിയുടെ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിൽ കൂടിയും ക്രിസ്റ്റിയുടെ പേര് വെളിപ്പെടുത്തിയാൽ കൂടിയും റിപ്പോർട്ടർ ചാനൽ ഇയാൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് താൻ കരുതുന്നില്ലെന്നും പങ്കുവച്ച വീഡിയോയിൽ anjana പറയുന്നു. anjana പറയുന്നത് ഇങ്ങനെ: സ്വന്തം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് താനുള്ളത്. കുറച്ച് ദിവസമായി താൻ മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിച്ചിട്ടും ഉറങ്ങിയിട്ടും. ഈ വിഷയം കാരണം അതെല്ലാം തന്നെ ബാധിച്ചു. കൂടാതെ ഈ പ്രശ്നം വെളിപ്പെടുത്തിയത് മുതലുള്ള ഫോൺ കോളുകൾ, മെസ്സേജുകൾ, ചില കമന്റുകൾ തന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. താൻ ഈ പേര് ആദ്യം മുതലേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണെന്നത് ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷേ ഈ മാനുഷിക പരിഗണന ഇവനെ പോലുള്ളവർ അർഹിക്കുന്നില്ല എന്നാണ് തൻ്റെ അനുഭവം തന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പേര് പറയുന്നതിൽ തെറ്റില്ല എന്ന് മനസ്സിലാക്കുന്നു. അയാളെ പോലുള്ളവരെ സമൂഹം അറിയണം. തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു. ജോലി സംബന്ധമായ സംശയങ്ങളൊക്കെ സ്ഥിരമായി വിളിച്ചു ചോദിക്കുമായിരുന്നു. തൻ്റെ അതേ ജില്ലയിൽ തന്നെയുള്ള വ്യക്തിയാണ്. എന്നാൽ ഇത് വഴിമാറി പോകുന്നത് താൻ പതിയെ മനസ്സിലാക്കിയപ്പോൾ അകലം പാലിച്ചു. പ്രശ്നം ആരോട് തുറന്നു പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല. ചുരുക്കം ചില സുഹൃത്തുക്കളോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ആ സ്ഥാപനത്തിൽ ഇതൊന്നും പറഞ്ഞിട്ട് ഗുണമുണ്ടെന്ന് കരുതുന്നില്ല. പറയാനായി ശ്രമിച്ചതാണ്. ശ്രമിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ കുറ്റപ്പെടുത്തുന്ന പരാമർശമാണ് ഉണ്ടായത്. തുടർന്ന് മുമ്പോട്ട് ഉപദ്രവം ഉണ്ടായപ്പോഴാണ് ജോലി രാജിവെച്ചത്. ഇയാൾ മറ്റു പലരോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. കുടുംബത്തെ ഓർത്ത് പേര് മറച്ചു വെച്ചപ്പോഴും ഉപദ്രവിക്കുന്ന രീതിയാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സ്ഥാപനം നടപടിയെടുക്കുമെന്ന് കരുതുന്നില്ല. ചിലപ്പോൾ പ്രൊമോഷൻ കൊടുത്തെന്നിരിക്കും. ക്രിസ്റ്റിയെ സമൂഹം അറിയണമെന്നും anjana പറയുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നായിരുന്നു അരുൺകുമാറിന്റെ വാദം. അതുമായി ബന്ധപ്പെട്ട അരുൺകുമാർ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. 74% വനിതകൾ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനമാണ് റിപ്പോർട്ടർ. 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന എക്സിറ്റ് അഭിമുഖത്തിലോ സ്ഥാപനത്തിലെ ICCക്ക് മുന്നിലോ രാജിക്കത്തിലോ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. നിയമ നടപടിയല്ല, താക്കീത് മതി എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നതെങ്കിലും ഞങ്ങളുടെ പഴയ സഹപ്രവർത്തകയ്ക്ക് നേരിട്ടതായി പറയപ്പെടുന്ന ദുരനുഭവത്തെക്കുറിച്ച് പരാതിയില്ലെങ്കിൽ പോലും അന്വേഷിക്കാമെന്നാണ് എന്റെയും എഡിറ്റോറിയൽ ടീമിന്റെയും നിലപാട്. സംശയത്തിന്റെ നിഴലിൽ നിർത്താതെ വ്യക്തത വരുത്തിയതിന് നന്ദി എന്നായിരുന്നു അരുൺകുമാർ കുറിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത് എന്ന് തുടങ്ങുന്ന കുറിപ്പിലെ anjanaയുടെ വെളിപ്പെടുത്തലായിരുന്നു ഇതിനെല്ലാം തുടക്കമിട്ടത്. കഴിഞ്ഞ മെയ് മാസത്തിൽ താൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് 3 ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട സാഹചര്യമുണ്ടായി. ഡെസ്കിലെത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നായിരുന്നു anjana വെളിപ്പെടുത്തിയത്. അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തേരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ താൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നതായിരുന്നു തൻ്റെ ചിന്ത. ആ രാത്രി തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ 2 പേരോട് അന്ന് രാത്രി തന്നെ വിഷയം പറഞ്ഞു. പരാതി നൽകാലോ എന്ന് ആലോചിച്ചു. പരാതി നൽകരുത് എന്നതായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത അനുഭവ സമ്പത്തുള്ള വ്യക്തി, അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കുമെന്നതായിരുന്നു അവരുടെ മറുപടി. പരാതി കൊടുക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെ ആയിരിക്കും എന്നായിരുന്നു anjana അന്ന് വെളിപ്പെടുത്തിയത്.